കർഷകരിൽ നിന്ന് ഏലയ്ക്ക വാങ്ങുമ്പോൾ സൗജന്യമായി സാമ്പിൾ വാങ്ങുന്ന രീതി വ്യാപാരികൾ തുടരുകയാണ്. ഒരു കിലോഗ്രാം ഏലക്കയിൽ നിന്ന് സാമ്പിളായി നൂറ് ഗ്രാം എടുക്കുന്ന നടപടിക്കെതിരെ കർഷകരും കർഷക സംഘടനകളും നിയമ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു റിപ്പോർട്ട്.
ഏലക്ക വിൽക്കുമ്പോൾ കർഷകർ സൗജന്യമായി സാമ്പിൾ നൽകണമെന്ന വ്യാപാരികളുടെ തീരുമാനത്തിനെതിരെ കർഷക കൂട്ടായ്മകൾ രംഗത്തെത്തി. ഒരു ശതമാനമാണ് സാമ്പിൾ എന്ന പേരിൽ നിലവിൽ കർഷകരുടെ പക്കൽ നിന്ന് വ്യാപാരികൾ ഈടാക്കുന്നത്. നൂറ് കിലോഗ്രാം ഏലക്ക വിൽക്കുമ്പോൾ ഒരു കിലോഗ്രാം സൗജന്യ സാമ്പിളായി വ്യാപാരികൾക്ക് നൽകണം. ഈ തീരുമാനത്തിനെതിരെയാണ് കർഷകരും കർഷക കൂട്ടായ്മകളും രംഗത്ത് വന്നിട്ടുള്ളത്. വർഷങ്ങളായി തുടരുന്ന ഈ നടപടികൾക്കെതിരെ മുമ്പും പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആദ്യമായാണ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എതിർപ്പുയരുന്നത്. Vandanmedu Cardamom Growers Association General Secretary Advocate Shine വർഗീസിന്റെ നേതൃത്വത്തിൽ കർഷകരെ ചൂഷണം ചെയ്യുന്ന ഈ രീതിക്കെതിരെ നിയമ നടപടി തുടങ്ങി.
ഏലം മേഖലയിലെ ചെറുകിട കർഷകരിൽ നിന്ന് ഡീലർമാർ നേരിട്ട് ലൈസൻസ് ഡീലർമാർ ചെറുകിട കർഷകരിൽ നിന്നും ഏലക്ക വാങ്ങുമ്പോൾ ഏലക്കായുടെ ക്വാണ്ടിറ്റിയുടെ ഒരു ശതമാനം അവർ സാമ്പിള് ആണ് എന്നുള്ള നിലയിൽ അവർ കമ്മീഷനായിട്ട് വാങ്ങുകയാണ്. ഈ സമ്പ്രദായം വളരെ വർഷങ്ങളായിട്ട് ഇതൊരു കസ്റ്റമറി പ്രാക്ടീസ് എന്നുള്ള നിലയിൽ അത് തുടർന്നു പോരുക. പക്ഷേ സ്പൈസസ് ബോർഡിന്റെ cardamom licensing and marketing rule അനുസരിച്ച് ഡീലർമാരുടെ ലൈസൻസ് കണ്ടീഷനിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, കൃഷിക്കാരിൽ നിന്നും കൈൻഡായോ ക്യാഷായിട്ടോ കമ്മീഷനായോ യാതൊരു തുകയോ യാതൊരുവിധ സാധനങ്ങളോ കൈപ്പറ്റാൻ വേണ്ടി പാടില്ല എന്ന് സ്പെസിഫിക് ആയിട്ട് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. ഈ കണ്ടീഷൻസ് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ചില ഡീലർമാർ കർഷകരിൽ നിന്നും പല വ്യാപകമായ രീതിയിൽ ഒരു ശതമാനം കമ്മീഷൻ വാങ്ങി വരുന്നത്.
സ്പൈസസ് ബോർഡിന് നൽകാനെന്ന് പറഞ്ഞാണ് പലപ്പോഴും സാമ്പിൾ ശേഖരിക്കുന്നത്. എന്നാൽ സാമ്പിൾ ശേഖരിക്കാൻ സ്പൈസസ് ബോർഡ് നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ല. സ്പൈസസ് ബോർഡിൽ ഏലക്ക ലേലത്തിന് വയ്ക്കുമ്പോൾ മൂന്ന് കിലോഗ്രാം അധികം നൽകണം. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ഗ്രാം ഡീലർമാർക്കുള്ളതാണ്. ഈ കായുടെ വില കർഷകന് സ്പൈസസ് ബോർഡ് തിരികെ നൽകും. ബാക്കി നൂറ്റമ്പത് ഗ്രാമിൽ നൂറ് ഗ്രാം വാങ്ങുന്നയാളുടെ സാമ്പിളും അമ്പത് ഗ്രാം ഡിസ്പ്ലേ സാമ്പിളുമാണ്. ഇതിന് കർഷകർക്ക് വില കിട്ടില്ല. മറ്റു കാർഷിക ഉൽപ്പന്നങ്ങൾക്കില്ലാത്ത സാമ്പിൾ ശേഖരണം ഏലത്തിന് അനുവദിക്കാനാകില്ലെന്ന നിലപാടിലാണ് കർഷക സംഘടനകൾ. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.